എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ചെല്ലാർകോവിലാണ്. ചെല്ലാർകോവിലെ എക്കോ പാർക്കിലാണ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ആക്ടിവിറ്റി സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് കാണാം. പാർക്ക് പിന്നെ മൊത്തത്തിൽ ഒരു പച്ചപ്പൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാണാൻ ഇച്ചിരി കൂടെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു വന്നാലോ. ഇവിടെ ഒരു വാച്ചിങ് ഗാലറിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തമിഴ്നാടിൻ്റെ കാഴ്ചകളൊക്കെ അതിന് മുകളിൽ കയറി നിന്നാൽ കാണാം. അത് നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. ഇപ്പോൾ നമുക്ക് പാർക്കിലെ കാഴ്ചകൾ കണ്ടുവരാം. ഇപ്പോഴിവിടെ പഴയ പോലല്ല, നല്ല നടപ്പ് വഴിയൊക്കെ ഇതിനകത്തോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പരിസരമൊക്കെ നല്ല പച്ചപ്പായിട്ടുണ്ട്. ഇവിടെ ഒരു പുലിക്കുട്ടനൊക്കെ ഇരിപ്പുണ്ട്. ഇവിടേക്കൊക്കെ അവധി സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന് അവധിയൊക്കെ തീർന്ന് എല്ലാം വർക്കിംഗ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കിപ്പം ഇട ദിവസങ്ങളിൽ അവധിക്കുള്ള ആ സമയത്തൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് അധികം വരുള്ളൂ. കുട്ടികൾക്കൊക്കെ ഉള്ള കുറേ ആക്ടിവിറ്റീസുകളൊക്കെ അതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള സംഭവങ്ങളാണേ. പിന്നെ ഇവിടെ ഒരു അക്വാഡക്റ്റ് ഉണ്ട്. അക്വാഡക്റ്റിൽ നിലവിലിപ്പം വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളമുള്ളൂ. ശരിക്കും മഴയൊക്കെ ഒന്നും ആയില്ലല്ലോ, അതുകൊണ്ട് അക്വാഡക്റ്റിൻ്റെ സെൻറ്ററിലൊരു മാൻ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് അപ്പുറത്തൂടെ കയറി വരുമ്പോൾ അതിനെ കാണാവേ. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിരുന്ന് ആടുമൊക്കെ ചെയ്യാവേ. അത് ഈ ഒരു മാവിൻ്റെ മുകളിലാണ് കെട്ടിയിട്ടിരിക്കുന്നത്. ഈ മാവിന് തന്നെ ഒരു 100 വർഷത്തിന് വേണ്ടി പഴക്കമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും ഭയങ്കര ഒരു മാവാണ്. അതുപോലെ ഇവിടെ ഒരു ട്രീ ഹൗസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ. കയറി നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ഇതൊക്കെ നേരത്തെ ഉള്ളതാണ്. ഏതായാലും നടക്കാനുള്ള ഈ നടപ്പാതയൊക്കെ സെറ്റ് ചെയ്തത് വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഒരു കള്ളിമുള്ള് ചെടിയുണ്ടോ, ഇതെല്ലാം വന്ന് പിള്ളേരിങ്ങനെ പേരെഴുതി വെക്കുവേ. ഈ കള്ളിമുള്ള അങ്ങനെ ഇങ്ങനെ നശിച്ചു പോകുന്ന ഒരു ചെടിയല്ല. അതുപോലെ ഈ മാവേൽ കണ്ടോ, ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണേ. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് ലൈറ്റ് അങ്ങ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറായിരിക്കും കാണാനായിട്ട്. ഇതൊക്കെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മാവാണ്. അതുപോലെ ഈ മുളങ്കൂട്ടത്തിലും ലൈറ്റ് ഇട്ട് വെച്ചേക്കുവാണേ. ഇതൊക്കെ ലൈറ്റ് ആകുമ്പോഴത്തേക്ക് നല്ല കളറായിരിക്കും.
ഇപ്പം ഇതാ ഇവിടെ ഒരു കള്ളിമുള്ളുണ്ട്. ഇത് വേറൊരു ടൈപ്പാണ്. ഇവിടെ രാത്രിയിലൊക്കെ ഇത് വൈകിട്ടൊക്കെ നമുക്കത് മണിക്കൂർ കണക്കിന് ഈ പാർക്ക് വാടകയ്ക്കൊക്കെ എടുക്കാം കേട്ടോ. അതിനുള്ള ഇതുണ്ടോ, ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ സംവിധാനം വെച്ചേക്ക് നോക്കി. അതൊക്കെ ആവശ്യമാണ്, അതൊക്കെ ചെയ്യാവുന്നതാണ്. ഒരു ബട്ടർഫ്ലൈനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്കുണ്ട് കേട്ടോ താഴെ. ഇവിടെയും ഒരു കള്ളിമുള്ളി ചെടി. പിന്നെ നമ്മുടെ കടപ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കടപ്ലാവിൻ്റെ ചക്കയൊക്കെ കറി വെച്ച് കഴിക്കാൻ നല്ലതാണ്. നല്ല ബീഫൊക്കെ കറി വെക്കുന്ന പോലെ ഇരിക്കും നല്ല രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ. ഇതാ ഇവിടെയും ഒരു മുളങ്കൂട്ടമുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ചോട്ടിലിങ്ങനെ ഇരിക്കാം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് ഈറ്റയാണ് കേട്ടോ. ഈറ്റയാണോ ഇല്ലയാണോ നമുക്ക് നോക്കാം. ഒരു ഗുഹയ്ക്കകത്തോട്ട് കയറുന്ന പോലെ ഇത്. ഇത് കുറേ വർഷങ്ങളായിട്ടിങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ട് വളരെ മനോഹരമായിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. ആറ് തലച്ച് ഇതുണ്ടോ, ഇതിലൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടേ. രാത്രിയാകുമ്പോൾ ഇത് വേറൊരു വൈബാണ് കാണാനായിട്ട്. നമ്മുടെ ഈ ചെല്ലാർകോവിലെ പാർക്കുണ്ടല്ലോ, ഇവിടുത്തെ നാട്ടുകാരും ഫോറസ്റ്റുകാരും കൂടെ ഒരുമിച്ചുള്ളൊരു എക്കോ പാർക്കാണിത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ പ്രസ്ഥാനത്തിനും അതായത് നാട്ടുകാരെ കൂട്ടിയുള്ള സംവിധാനമാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം ഇതിങ്ങനെ വൃത്തി ഇല്ലാതെ കിടക്കരുത്, നല്ല വൃത്തിയായിട്ടൊക്കെ കിടക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ നാട്ടുകാരെയും കൂടെ സംഘടിപ്പിച്ച് അവർ ഈ പരിപാടികൾ ഓരോ സ്ഥലത്തും ചെയ്യുന്നത്. ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും DTPC ആണെങ്കിലും ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അവരിപ്പം അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഈ പാർക്ക് ഒരു 6 മണിക്ക് ശേഷം റെൻറ്റിനൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിഷ്ടമുള്ള പരിപാടികളൊക്കെ ഇതിനകത്ത് അവതരിപ്പിക്കാം. എന്ന് വെച്ചാൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കേട്ടോ, അനാവശ്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇതിനകത്ത് നടക്കത്തില്ല. അതൊക്കെ ഞാൻ ആ ഫ്രണ്ടിൽ ഓഫീസിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിന് ബുക്കിങ്ങിന് ഇവിടെ അടുത്തൊക്കെയുള്ള റിസോർട്ടുകളിലൊക്കെ ആൾക്കാർ വരുമല്ലോ. ഈ റിസോർട്ടുകളിൽ വരുന്ന ആൾക്കാർക്ക് ഒരു എൻജോയ്മെൻറ്റ് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പരിപാടി അവതരിപ്പിക്കാം. അതിനുള്ള സംവിധാനമൊക്കെ അവർ ചെയ്തു കൊടുക്കും. നമുക്ക് ചിക്കൻ ഗ്രില്ലൊക്കെ ചെയ്യണം, അങ്ങനെ ചെയ്യാം. ഫുഡ് സംവിധാനം എല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാം. എല്ലാ വേസ്റ്റും അതും ഇതൊന്നും അവിടെ ഇവിടെ നിന്ന് വലിച്ചെറിയാതെ എല്ലാം ക്ലീൻ ആക്കിയിട്ട് നമ്മൾ പോവാം. അതിന് അവർ നിശ്ചിത വാടകയൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കൊടുത്ത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് താഴെ ഈ ബട്ടർഫ്ലൈ പാർക്കിലേക്ക് പോകാം. അവിടെ പൂമ്പാറ്റകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇതാ ഇവിടെ നമ്മൾ ഇറങ്ങി വരുമ്പം തന്നെ അരളിച്ചെടിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അരളിച്ചെടിയുടെ പൂക്കളൊക്കെ ഉണ്ടോ? പാവം അരളിച്ചെടി. ഇതൊക്കെ ആദ്യമേ ഉള്ളൊരു വഴിച്ചാലുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ ഈ ടൈലൊക്കെ പാകി തന്നെ ആദ്യം ഇത് സെറ്റ് ചെയ്ത്, നമ്മൾ നേരത്തെ വരുമ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഇതുള്ളത്. അത്യാവശ്യം ചെറിയ ചെറിയ ഓരോ പൂമ്പാറ്റയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളടുത്തേക്ക് ഇത് കണ്ടോ ഇരിക്കുന്നത് ഒരെണ്ണം. പിന്നെ ഇവിടെ നമ്മൾ ഇറങ്ങി നടക്കുന്നതിനിടയ്ക്കായിട്ട് ഈ പൂമ്പാറ്റകളുടെയൊക്കെ പേരെഴുതിയ ബോർഡുകളൊക്കെ കാണാം. പക്ഷേ ഈ വഴിക്കോട്ടൊന്നും അധികം ആൾക്കാരൊന്നും അധികം ഇങ്ങനെ ഇറങ്ങി വരുന്നില്ല എന്ന് തോന്നുന്നു.
നമ്മൾ വിചാരിക്കുന്ന അത്ര ഒരു പൂമ്പാറ്റകളൊന്നും ഈ വഴിക്കില്ല. അതിനൊക്കെ ഒരു സീസൺ സമയമുണ്ട്. ആ ടൈമിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ഉണ്ടോ ഇതിനുള്ളിൽ കൊങ്ങിണിച്ചെടി. കൊങ്ങിണിച്ചെടി തന്നെ ഒരു പല കളറുള്ള ടൈപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊക്കെ പറക്കുന്നുണ്ട് പൂമ്പാറ്റ കേട്ടോ, ഒറ്റയും പെട്ടയൊക്കെ ആയിട്ട്. കൊങ്ങിണിച്ചെടി നോക്കി എന്താ കളർന്നുണ്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറം നിൽക്കുന്നുണ്ടോ. ആ കൊങ്ങിണിച്ചെടി അവിടെയൊക്കെ കുറച്ച് പൂമ്പാറ്റകളുണ്ടേ. ഇതെവിടെ ഒരുത്തൻ ഇരിപ്പുണ്ടേ. വേറെയും കുറച്ച് ചെടികളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ടേ. ഓ, ഈ കൊങ്ങിണിച്ചെടിയിലെ ഒരു കളർ കണ്ടോ, പൂക്കൾ നോക്കി. ഇവിടെ കുറച്ച് പൂമ്പാറ്റകൾ അതിലൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ വിട്ടു പോവേ. ശരിക്കും ഇപ്പോൾ ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വന്നപ്പോൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവർ പോയായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരുന്നത് ഇപ്പോൾ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെയുള്ള ആൾക്കാരാണ് വരുന്നത്. മലയാളികൾ ഇനിയിപ്പോൾ ഇവിടെ സ്കൂളൊക്കെ തുറന്ന കാരണം അവധിയെല്ലാം കഴിഞ്ഞില്ലേ, ക്ലാസ്സെല്ലാം തുടങ്ങി, എല്ലാം പ്രവർത്തനം ആരംഭിച്ചു. അതിനിപ്പോൾ ഓണത്തോടു കൂടിയൊക്കെ ഒരു തിരക്കായിട്ടുള്ളൊരു ആൾക്കാരുടെ വരവൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇനി നമുക്ക് ഈ വഴിക്ക് മുന്നോട്ട് പോകാവേ. ശരിക്കും പറഞ്ഞാൽ താഴെ കൂടെ തിരിഞ്ഞ് നമ്മളിങ്ങോട്ട് വരേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കുറേ പൂമ്പാറ്റകളുടെ പേരെഴുതിയ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. മലബാർ റോസ്, അങ്ങനെ അങ്ങനെയൊക്കെ ഓരോരോ പേരുകളുണ്ട്. പിന്നെ ഈ പ്ലാവിലെ ചക്ക കിടപ്പുണ്ട്, പക്ഷെ അത് മൂത്തിട്ടില്ല. മൂത്തിട്ട് കാര്യമില്ല, ഇതിവിടെ വീണ് ഇതായിപ്പോ അല്ലെ ഇവരാരെങ്കിലൊക്കെ പറിക്കണം. നമ്മൾ താഴേന്ന് കയറി വരുമ്പോൾ ഈ വഴിക്കാണ് വരുന്നത് കേട്ടോ. ഇതിനകത്തോടെ നമ്മളൊരു 2-3 കിലോമീറ്റർ മൊത്തത്തിൽ നടപ്പ് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ഇങ്ങനെ നടന്നൊരു വ്യായാമമൊക്കെ, ഇതിങ്ങനെ നിരന്ന വഴിയായതുകൊണ്ട് വലിയ കയറ്റമൊന്നും ഇതിനകത്തില്ലേ. അതുകൊണ്ട് ആർക്ക് വേണേലും നടക്കാം. പ്രായമായവരെന്നോ കുട്ടികളെന്നോ എന്നുള്ള അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ കൂടി ഒരു നല്ല ഒരു ഫോറസ്റ്റ് ഫീലിംഗ് ഒക്കെ കിട്ടുന്നുണ്ടേ. ഇതിലേ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറേ ഔഷധ ചെടികളും മറ്റുമൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. ഔഷധ ചെടികളും മരങ്ങളും എല്ലാം ഉണ്ടേ. അതിൻ്റെ എല്ലാം പേരും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് നോക്കാനുള്ള നേരമില്ല.
ഇവിടെ എല്ലാം ബോർഡുകൾ വെച്ചിരിക്കുന്നുണ്ടോ. ഇതെല്ലാം ഓരോരോ ചിറ്റരത്ത ഈ ചെടിയുടെ പേര് കേട്ടോ. അങ്ങനെയുള്ള ഓരോരോ ചെടികളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പുറത്ത് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, പിള്ളേരൊക്കെ വിളിക്കുന്നു. പിന്നെ ഇതാ ഇവിടെ ഒരു കറുവാപ്പട്ട ഉണ്ടോ, നമ്മൾ മസാലക്കൊക്കെ എടുക്കുന്ന കറുവാപ്പട്ട. കറുവാപ്പട്ടയാണ് ഇത്, ഈ മരം. ഇങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടു പോകുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഇടയ്ക്കൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മാൻകുഞ്ഞിപ്പുണ്ട്, ചെറിയ മാന. അങ്ങനെയുണ്ട് മാന. ഇത് ആയുർവേദ ഗാർഡനാണ് കേട്ടോ. നമ്മൾ അതിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് കടന്നു വന്നേ. ഞാൻ എല്ലാ ചെടിയുടെ ഒന്നും പേരൊന്നും കാണിച്ചില്ല. അപ്പോൾ അപ്പുറത്തൂടെ നമ്മൾ കയറി വന്നാലും ഇതാ ഇവിടെ എത്തും. ഈ അക്വാഡക്റ്റിൻ്റെ അടുത്തൊക്കെയാണ് വരുന്നത് കേട്ടോ. അക്വാഡക്റ്റിൻ്റെ അടുത്തേക്ക് കയറാവോ? കയറത്തില്ല. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്, കയറി നോക്കാം. അക്വാഡക്റ്റിലൊന്ന് കയറി നോക്കാം അല്ലേ, വെള്ളമില്ല. അക്വാഡക്റ്റിലൊരു മാനുണ്ട് കേട്ടോ. അതായി എന്താ അതിൻ്റെ നിർമ്മാണ ശൈലി നോക്കി. അത്തി കായ്ച്ച് കിടക്കുന്നുണ്ടോ, വേരയിലും കായ്ക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പം നിറച്ച് കായ്ച്ച് കിടക്കുവാണേ അത്തിമരം. അത്തിമരം ഒരെണ്ണം കൂടെ ഉണ്ടേ. പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാനൊരു നല്ല ഫീലിംഗാണ്. നല്ല തണുപ്പും നല്ല വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ അടിപൊളി കേട്ടോ. നോക്കി എന്നാ ഒരു വൈബാ നോക്കി. ഇതിൻ്റെ ഉള്ളിലെ ഒത്തിരി ഔഷധ സസ്യങ്ങളും മരങ്ങളും ഒക്കെ ഉണ്ടേ. നമുക്ക് എല്ലാത്തിൻ്റെ ഒന്നും പേര് നോക്കാനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അതൊക്കെ അത് ഇച്ചിരി പുല്ലൊക്കെ ഉള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അങ്ങോട്ട് കയറി ചെന്നൊക്കെ വേണം നമ്മൾ എടുക്കാനേ കൊണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. അത്തിക്കായ്. ഇനി നമുക്ക് ഈ വഴിക്ക് പോവാം. അവിടെ ആ ഇല്ലിയുടെ ചോട്ടിലൊരു ബെഞ്ചൊക്കെ ഉണ്ട്, അവിടെ കുറച്ച് നേരം ഇരിക്കാം കേട്ടോ. മൺപുറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊരു മൺപുറ്റാണ്. ഇതിനകത്ത് കുറച്ച് വലിപ്പമുള്ള മരങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഒരു ഫോറസ്റ്റ് ഫീലിംഗ് ഒക്കെ കിട്ടുന്നില്ലേ. ഇല്ലിമുളം കാട്. ഇനി കുറച്ച് നേരം നമുക്ക് ഇല്ലിയുടെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കാം അല്ലേ. ഇതൊരു നല്ല രസമാട്ടോ, നല്ല തണുപ്പാണ് ഇവിടെ. പിന്നെ പുറകിലായിട്ട് മഞ്ഞ ഇല്ലി കണ്ടോ നിങ്ങൾ. ഇതൊക്കെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ പോവുള്ളേ. ഇവിടെ ഇരുന്നിങ്ങനെ പുറത്തേക്ക് നോക്കുവാണെങ്കിൽ ആ എന്താ ഒരു വൈബല്ലേ, മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള പുറത്തോട്ടുള്ള കാഴ്ച.
ഇനി നമുക്ക് ഈ ഭാഗത്തൂടെ അപ്പുറത്തേക്ക് പോകാം കേട്ടോ. ഇതും ഏതോ ഒരു മരമാണ്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അപ്പുറത്തോടെ നമ്മൾ കയറി വന്ന വഴിയാണ് ആ മാവിൻ്റെ ചോട്. അതിൻ്റെ അപ്പുറത്തോടെ നമ്മൾ അങ്ങോട്ട് പോയേ. ആ ഇവിടെ ഒരു അരളയും ഉണ്ട് കേട്ടോ. അരളയുണ്ട്, ഒരു കശുമാവുണ്ട്. കശുമാവിലെ സീസണൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഉണ്ട് കേട്ടോ, കപ്പലണ്ടി ഉണ്ട്. ഇതല്ലേ കശുമാങ്ങ കണ്ടോ. ഇവിടെയും അപ്പുറത്തെ പോലെ മണ്ണൊക്കെ കൂട്ടിയിട്ട് കല്ലിട്ട് വെച്ചിരിക്കുന്നുണ്ടോ. ഇതും ഇതുപോലെ ആവും അപ്പുറ ആ ഒരു സംഭവം നമ്മൾ കണ്ടുവന്നില്ലേ അവിടെ. ഇവിടെ കണ്ടോ ഒരു സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഒരു മെഴുകുതിരിയുടെ ഷേപ്പിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഫോട്ടോ എടുക്കാൻ പറ്റിയ ഹട്ടുകളുണ്ട്, കയറിയിരിക്കാം. നമ്മൾ നേരത്തെ വന്ന് ഇവിടം വരെയായിരുന്നു കേട്ടോ. ഇവിടുന്ന് പിന്നെ നമ്മൾ ആ വഴിക്കോട്ട് പോയേ. ഇവിടുന്ന് അങ്ങോട്ട് നല്ലൊരു കാഴ്ചയാണ്. ഈ ഹട്ട്, അപ്പുറത്തെ ആ ഫോട്ടോ പോയിന്റ്, പിന്നെ അതാ വാച്ചിങ് ഗാലറി, മരങ്ങൾക്കിടയിൽ കൂടെ കാണാം. ഇതൊരു ചന്ദനമരമാണേ. ഇത് ചന്ദനം കണ്ടില്ലെന്നാരും പറയരുത്, ചന്ദനം കണ്ടോണം. ചന്ദനമൊക്കെ കണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ കയറി തലകുത്തി മറിയാം. നമ്മൾ തലകുത്തി മറിയുന്നില്ല കേട്ടോ. അവിടെ രണ്ട് ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഒരു കയർ ഊഞ്ഞാലും ഉണ്ട്, ഇത് ചെറിയ തൊട്ടിൽ ഊഞ്ഞാൽ പോലത്തെ ഊഞ്ഞാലും ഉണ്ട്. പക്ഷേ കയർ ഊഞ്ഞാലാണ് എപ്പോഴും ഡിമാൻഡ്. ഇതുണ്ട്, അതല്ലേ ആദ്യകാലം പോലെ ഉള്ളത്. ഓണത്തിനൊക്കെയാണ് ഈ ഊഞ്ഞാലാട്ടമൊക്കെ എന്ത് ബെറ്ററല്ലേ. ഞാൻ ഈ ഊഞ്ഞാലിൽ നിന്ന് ആടി നോക്കുമായിരുന്നേ എങ്ങനെയുണ്ടോന്ന്. പക്ഷേ നമ്മുടെ ആട്ടം അത്ര ബെറ്ററല്ല. നമുക്ക് തന്നെത്താനെ ആടാനല്ലേ പറ്റുള്ളൂ അല്ലേ, ആരും തള്ളി വിടാനില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആടിയാൽ മതി. നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്നാർ സൈഡ് കട്ടപ്പന സൈഡിൽ നിന്നൊക്കെ വരുവാണ്. ഏത് ഭാഗത്ത് നിന്ന് വന്നാലും അണക്കര എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ജംഗ്ഷൻ തിരിഞ്ഞ് നമ്മൾ ചെല്ലാർകോവിൽ റൂട്ടിലേക്കാണ് വരുന്നത് കേട്ടോ. അതാണ് ഇവിടേക്ക് വരാനുള്ളൊരു വഴി എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ പോയിൻറ്റും ഈ പാർക്കും ഒക്കെ കയറി കണ്ടുപോകാം. അപ്പോൾ ഇനി നമുക്ക് വെളിയിലേക്ക് മെല്ലെ പോകാം. ഇതുണ്ടോ നിൽക്കുന്നത് ഈ കൊങ്ങിണിപ്പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ, എന്താ കളർ നോക്കിയത്. നമ്മൾ നട്ടു വളർത്തിയാൽ പോലും ഇത്ര പോലെ ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ വാച്ചിങ് ഗാലറി ഒന്ന് കയറി വരാം കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ കയറിയില്ല. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കയറാം.
ഇവിടെ നമുക്ക് ദൂരെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കാണാം. അതുകൊണ്ടോ തമിഴ്നാട് നല്ല പച്ചപ്പാണല്ലോ. അവിടെ മഴ പെയ്തെന്ന് തോന്നുന്നല്ലേ. ലോവർ ക്യാമ്പാണ് ആ കാണുന്നത്. ഓ, അങ്ങനെ അങ്ങ് ദൂരോട്ട് ഒരുപാട് സ്ഥലങ്ങൾ കാണാം. അത് ഗൂഡല്ലൂരാണേ, ഗൂഡല്ലൂർ ടൗൺ. ഇപ്പോൾ ഇവിടെയുള്ള ആ ഇല്ലിയെല്ലാം മൊത്തം പച്ചപ്പായിട്ടോ. ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഫ്ലൈറ്റ് വ്യൂ പോയിൻ്റ് ഒക്കെ പോലെ നമുക്കിങ്ങനെ കാണാവേ. ഫ്ലൈറ്റിലിരുന്ന് നമ്മൾ താഴോട്ട് പോകും, വിമാനത്തിൽ താഴോട്ട് പോകുന്ന പോലെ. പാർക്കിൻ്റെ ഒരു ദൂരദൃശ്യം നമുക്ക് ഇവിടുന്ന് കാണാം. എങ്ങോട്ടോ നോക്കിയേ, നമുക്ക് ഇവിടുന്ന് ഉള്ള തമിഴ്നാടിൻ്റെ ആ കാഴ്ചകളൊക്കെ എത്ര മനോഹരമല്ലേ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ തെളിഞ്ഞ് മഴയൊന്നുമില്ല, മഞ്ഞുമില്ല. മഞ്ഞുണ്ടായിരുന്ന ബെറ്ററായിരുന്നു അങ്ങോട്ട് കാണാനായിട്ട്. മേഘമലയൊക്കെ കണ്ടോ, അവിടെയൊക്കെ മേഘം ഇറങ്ങി കിടക്കുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. തമിഴ്നാട് ഈ കാഴ്ചകൾ നമ്മളിങ്ങനെ കാണുമ്പോൾ മേഘമലയുടെ കാഴ്ചകളൂടെ കാണേണ്ടതാണ്. ഇത് അങ്ങ് ദൂരെയായിട്ട് നമുക്ക് മംഗളാദേവിയുടെ ആ ഒരു ഭാഗങ്ങളും കാണാം. ഇതാണ് കേട്ടോ എൻട്രൻസ്. നമ്മൾ കയറിപ്പോയപ്പോൾ എൻട്രൻസ് കാണിച്ചില്ല. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് വാച്ചിങ് ഗാലറിയും കാണാവേ. അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോഴാണ് തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കൂടുതൽ കാണാവുന്നത്. പിന്നെ ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ടേ. ഇതിപ്പോൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിൽ കൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല പച്ചപ്പായിട്ടിങ്ങനെയുള്ള നല്ല ഭംഗിയാണ് കാണാനേ. എന്തായാലും നമ്മൾ ഇത്രയും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പുറത്ത് പോയി ആ ഇല്ലിക്കാടിൻ്റെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളും അവിടെ നിന്ന് നമുക്ക് തമിഴ്നാടിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇച്ചിരി കൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഈ വൈകുന്നേരം ആയതുകൊണ്ട് വെയിൽ ചാഞ്ഞ് ബാക്കിലോട്ട് കൊണ്ട് പ്രകാശം അങ്ങോട്ടാണ് കൂടുതലേ. അപ്പോൾ ഇച്ചിരൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ ആ കൊങ്ങിണിപ്പൂവും ചെറിയ പൂമ്പാറ്റകളും പിന്നെ ഇളം കാറ്റും കാറ്റിനൊപ്പം ചാഞ്ചാടുന്ന മരത്തിൻ്റെ ചില്ലകളും ഇലകളും. വ്യൂ പോയിന്റിലേക്ക് പോകുന്ന ആൾക്കാരാണേ. ഇതൊക്കെ ഓരോ വീടുകളിലേക്കും പണിസ്ഥലത്തേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. അത് റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ഹോം സ്റ്റേകളൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാടുണ്ട്. തമിഴ്നാടിൻ്റെ ഇല്ലിമുളം കാടുകൾ കണ്ടോ.
ഇതൊക്കെ ഒരുതരം ഗുഹ പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. ഇതുണ്ടോ, ഈ ഗുഹയ്ക്കകത്തോട്ട് നമ്മളിങ്ങനെ കയറി ഇറങ്ങി പോകുന്ന പോലെ തോന്നുന്നു. അതിൽ നിന്ന് കയറിയാൽ അടുത്ത സ്ഥലത്തേക്കൊരു ഗുഹ പോലെ. ഇല്ലയെല്ലാം ആർത്തറമ്പി നിൽക്കുകയാണ്. ഇവിടെ എല്ലാം കംപ്ലീറ്റ് ഇല്ലയാണ് കേട്ടോ. ഇതൊക്കെ തമിഴ്നാട് വെച്ച് പിടിപ്പിച്ചതാണ്. ഇതൊക്കെ വനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ ഒരു തരിശായിട്ട് വരുന്ന സ്ഥലങ്ങളൊക്കെ. ഇവിടെ ഒന്ന് പോയി നോക്കാം അല്ലേ. ഇതൊരു പാറപ്പുറമാണ്. ഈ പാറപ്പുറത്ത് നിന്നാൽ നമുക്ക് എന്ത് കാഴ്ച കാണാൻ നോക്കാം. പാറപ്പുറത്ത് കുറേ പുല്ല് കിളുത്ത് കിടക്കുന്നുണ്ട്. ഒരു ഈട്ടിമരം, അതിനിടയ്ക്കൂടെ നമുക്ക് തമിഴ്നാടിൻ്റെ കാഴ്ചകൾ കാണാം. അതുകൊണ്ടോ പിന്നെ നമുക്ക് ഈ പച്ചപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോകാം ഇങ്ങനെ അല്ലേ. ഇപ്പോഴേതായാലും നമ്മൾ നേരത്തെ വന്നതിനെക്കാട്ടി ഒരു നല്ല കളറാട്ടോ അല്ലേ. ഓ, ഇവിടുന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ കൃഷിയിടങ്ങളൊക്കെ കണ്ടോ. കൃഷിയിടങ്ങൾ, ഗൂഡല്ലൂർ പട്ടണം, ശരിക്കും വെറും തരിശായിട്ട് കിടന്ന സ്ഥലങ്ങളാണ്. എല്ലാം അവർ പണിയെടുത്ത് കൃഷി ചെയ്ത് ഇപ്പം നല്ല പക്ക പച്ചപ്പാക്കി നിർത്തിയേക്കുന്നുണ്ടോ. ഈ ഒരു മരം കണ്ടോ, അതിൻ്റെ ഞരമ്പ് പോലത്തെ എകരങ്ങളും അല്ലേ, ഭയങ്കരം തന്നെ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടന്നാൽ കുറേ കൂടെ നടക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം വേനൽക്കാലത്ത് ഇവർ തീയിട്ടായിരുന്നേ. തീയിട്ട് കഴിഞ്ഞപ്പോൾ പച്ച പുല്ലിപ്പോൾ നല്ലതായിട്ട് കയറി വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിനുള്ളിൽ കൂടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴിയാണ് കേട്ടോ. ഇത് മുകളിലോട്ട് അപ്പുറത്തെ റോട്ടിൽ പോയി ഇറങ്ങാവേ. ഇനി നമുക്ക് കുറച്ച് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകാല്ലേ. ഇതിനകത്തോടൊന്ന് പോകാം കേട്ടോ. അപ്പുറത്തൊരു പാറയുണ്ടേ, ആ പാറയിലേക്കാണ് പോകുന്നത്. കുനിഞ്ഞു വേണം പോകാൻ. ഇതുണ്ടോ വള്ളിക്കുടിലിനുള്ളിൽ കൂടെയുള്ള യാത്ര. ഇല്ലയാണേ, രക്ഷപ്പെട്ടു. ഈ പാറയുടെ ഓട്ടി കൂടെ കയറി വന്നേ. ഇത് നികന്ന പാറ നിൽക്കുന്നുണ്ട്. അമ്പട എന്നാ വൈബാലേ. അതിനിങ്ങോട്ട് അതിലേ ഒരു വഴിയുണ്ട് അങ്ങോട്ട്. അതിനകത്ത് മുഴുവൻ അറഞ്ചം പറഞ്ഞ വഴിയാണ്. പക്ഷേ ഇതുണ്ട് വേസ്റ്റ് കൊണ്ടിട്ടേക്ക്, ഇത് കൊണ്ടിട്ടില്ലേ കണ്ടോ, പ്ലാസ്റ്റിക് കുപ്പി കിടക്കുന്ന നോക്കി. ഒരു മോശം പരിപാടിയാണ്. നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നത്. ഈ പാറയുടെ മുകളിൽ കയറി ഈ പാറയുടെ ഈ സൈഡിൽ നിന്നൊരു കാഴ്ചയുണ്ടേ. എല്ലാം തമിഴ്നാട് കാഴ്ചകൾ തന്നെ നമുക്ക് താഴോട്ട് കാണാനുള്ളൂ. കണ്ട നമ്മുടെ ചെല്ലാർകോവിൽ വ്യൂ പോയിന്റിലെ കാഴ്ചകൾ എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതുണ്ടോ ഈ കൊങ്ങിണിപ്പൂക്കളാണ് കേട്ടോ. ഇത് ഭംഗിയാണ് നോക്കി ഇത് നിൽക്കുന്നതാണ് അതിനായിട്ട്. ഇനിയിപ്പോൾ അപ്പുറത്തോട്ട് വേറെ കാഴ്ചകളൊന്നുമില്ല. ആ തമിഴ്നാടിന്റെ വ്യൂ പോയിന്റ്. പിന്നെ ഈ റോഡെ നമുക്ക് കുറേ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അങ്ങ് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ബോർഡറിൽ കൂടെ അങ്ങ് പോകാം. അങ്ങനെ അങ്ങ് പോയിട്ടും വലിയ കാഴ്ചയൊന്നും മുന്നോട്ട് പോയാൽ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടെ നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം ഒന്നുകൂടെ ഞാൻ പറയുന്നു, ഇങ്ങോട്ട് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കുമളിയിൽ നിന്ന് വന്നാലും കട്ടപ്പനയിൽ നിന്ന് വന്നാലും പിന്നെ മൂന്നാറിൽ നിന്ന് വന്നാലും എതിലേ വന്നാലും നമുക്ക് ഇവിടെ കുമളി അണക്കട വരണം. അണക്കര വന്നിട്ട് ചെല്ലാർകോവിൽ റൂട്ടിലേക്ക് വന്നിട്ടേ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ഭംഗിയുള്ള വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ.